ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ കുറേ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത് ഓരോ ക്വസ്റ്റ്യൻസ് വൈസ് നമുക്ക് നോക്കാം. ഗ്രൂപ്പ്, പീരിയഡ് എന്നീ പദങ്ങൾ രസതന്ത്രത്തിന് സംഭാവന ചെയ്തത് ആരാണ്? മെൻഡലീവാണ്. മെൻഡലീവ്. ഗ്രൂപ്പ്, പീരീഡ് എന്നീ പദങ്ങൾ രസതന്ത്രത്തിന് സംഭാവന ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ മെൻഡലീവാണ്. മെൻഡലീവിൻ്റെ ആവർത്തന പട്ടികയിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? അറുപത്തി മൂന്ന്, സിക്സ്റ്റി ത്രീ ആണ്. മൂലകങ്ങളെ സംഗീതവുമായി ബന്ധപ്പെടുത്തി വർഗീകരണം നടത്തിയ നിയമം ഏതാണ്? മൂലകങ്ങളെ സംഗീതവുമായി ബന്ധപ്പെടുത്തി വർഗീകരണം നടത്തിയ നിയമം ഏതാണ്? അഷ്ടക നിയമമാണ്. അഷ്ടക നിയമം. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? ഹെൻറി മോസ്ലിയാണ്. ഹെൻറി മോസ്ലി. മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? ബർസേലിയസ് ആണ്. ബർസേലിയസ്. മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? ബർസേലിയസ് ആണ്. ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പീരീഡ് ഏതാണ്? ഒന്നാമത്തെ പീരീഡാണ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പീരീഡ് ഏതാണ്? ഒന്നാണ്. ആവർത്തന പട്ടികയിൽ ലന്താനം ലതാ മുതൽ ലൂട്ടേഷ്യം വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ലാന്തനോയിഡുകൾ. ലാന്തനോയിഡുകൾ. ലാന്തനോയിഡ് ഉൾപ്പെടുന്ന പീരീഡ് ഏതാണ്? ആറാമത്തെ പീരീഡാണ്. ലാന്തനോയിഡ് ഉൾപ്പെടുന്ന പീരീഡ് ആറാണ്. റയർ എർത്ത് മൂലകങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാണ്? ലാന്തനോയിഡുകളാണ്. റയർ എർത്ത് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. ആവർത്തന പട്ടികയിൽ ആറ്റോമിക് നമ്പർ എൺപത്തി ഒൻപത് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? ആവർത്തന പട്ടികയിൽ ആറ്റോമിക നമ്പർ എൺപത്തി ഒൻപത് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് എന്തെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആക്ടിനോയിഡുകളാണ്. ആക്ടിനോയിഡുകൾ. ആക്ടിനോയിഡുകൾ ഉൾപ്പെടുന്ന പീരീഡ് ഏതാണ്? ഏഴാമത്തെ പീരീഡാണ്. ആക്ടിനോയിഡുകൾ ഉൾപ്പെടുന്ന പീരീഡ് ഏഴാണ്. മനുഷ്യനിർമ്മിത കൃത്രിമ മൂലകങ്ങളാണ് ഏത്? ആക്ടിനോയിഡുകൾ. മനുഷ്യനിർമ്മിത കൃത്രിമ മൂലകങ്ങൾ എന്ന് പറയുന്ന പേരെന്താണ്? ആക്ടിനോയിഡുകളാണ്. നിലവിൽ കണ്ടുപിടിക്കപ്പെട്ട മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി പതിനെട്ടാണ്. നൂറ്റി പതിനെട്ട്. മനുഷ്യ നിർമ്മിത മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ട്രാൻസ് യുറാനിക്സ് ആണ്. ട്രാൻസ് യുറാനിക്സ്. ആദ്യ മനുഷ്യനിർമ്മിത മൂലകം ഏതാണ്? ടെക്നീഷ്യമാണ്. ആദ്യ മനുഷ്യനിർമ്മിത മൂലകമാണ് ടെക്നീഷ്യം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്തക മൂലകം ഏതാണ്? യുറേനിയമാണ്. യുറേനിയമാണ് ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്തക മൂലകം ഏതാണ്? യുറേനിയം. യുറേനിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? തൊണ്ണൂറ്റി രണ്ടാണ്. യുറേനിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ തൊണ്ണൂറ്റി രണ്ട്. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന മൂലകങ്ങൾ ഏതാണ്? ഉപലോഹങ്ങളാണ്. ഉപലോഹങ്ങളാണ്. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന മൂലകങ്ങൾ ഏതാണ്? ഉപലോഹങ്ങളാണ്. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? വെളുത്ത ഫോസ്ഫറസ് ആണ്. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം വെളുത്ത ഫോസ്ഫറസ്. മെഴുകിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? ലിഥിയമാണ്. ലിഥിയമാണ് മെഴുകിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹമാണ് ലിഥിയം. അടുത്ത ക്വസ്റ്റ്യൻ, മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? സോഡിയമാണ്. സോഡിയമാണ് മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകമാണ് സോഡിയം. ഏഷ്യയിൽ നിന്നും കണ്ടെത്തിയ ഏക മൂലകം ഏതാണ്? നിഹോണിയമാണ്. നിഹോണിയമാണ് ഏഷ്യയിൽ കണ്ടെത്തിയ ഏക മൂലകം നിഹോണിയമാണ്. കാലിയം എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏതാണ്? പൊട്ടാസ്യമാണ്. കാലിയം എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകം പൊട്ടാസ്യമാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ ഓക്സീകരണ അവസ്ഥ എത്രയാണ്? പ്ലസ് ടു ആണ്. പ്ലസ് ടു ആണ്. പ്ലസ് രണ്ടാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ സംയോജകത എത്രയാണെന്ന് ചോദിച്ചാൽ അത് രണ്ടാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ സംയോജകത എത്രയാണ്? രണ്ടാണ്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഉപ ഊർജ നിലയങ്ങളിൽ ഇലക്ട്രോൺ കാണപ്പെടാൻ സാധ്യത കൂടിയ മേഖലകൾ അറിയപ്പെടുന്നത് ഏതാണ്? ഓർബിറ്റലുകളാണ്. ഉപ ഊർജ നിലയങ്ങളിൽ ഇലക്ട്രോണുകൾ കാണപ്പെടാൻ സാധ്യത കൂടിയ മേഖലകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഓർബിറ്റലുകളാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ രാസപ്രവർത്തനങ്ങളിൽ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ രാസപ്രവർത്തനങ്ങളിൽ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ രാസപ്രവർത്തനങ്ങളിൽ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? അത് ഒന്നാണ്. ഒന്നാം ഗ്രൂപ്പ് ആകുമ്പം രാസപ്രവർത്തനങ്ങളിൽ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം ഒന്നാണ്. ഇനി അടുത്തത്, എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അങ്ങനെ പറഞ്ഞത്. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ. കാർഷികോൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. കാർഷികോൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. ചെറുധാന്യങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? തിനവിളകൾ എന്നാണ്. തിനവിളകൾ എന്നാണ് ചെറുധാന്യങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്, തിനവിളകൾ. തിനവിളകൾ ഉൾപ്പെടുന്ന പ്രധാന ഭക്ഷ്യധാന്യങ്ങൾ ഏതൊക്കെയാണ്? ജോവർ, ബജ്റ, റാഗി. തിനവിളകൾ ഉൾപ്പെടുന്ന പ്രധാന ഭക്ഷ്യധാന്യങ്ങളാണ് ജോവർ, ബജ്റ, റാഗി. ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളേതാണ്? ആണ് നമുക്ക് ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളെ നമ്മൾ എന്ത് പറയും? നാണ്യവിളകൾ എന്ന്. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളെ നമ്മൾ എന്ത് പറയും? നാണ്യവിളകൾ. വ്യാവസായിക ആവശ്യങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കളായി ഉൽപ്പാദിപ്പിക്കുന്ന വിളകളെ പറയുന്ന പേരാണ് നാണ്യവിളകൾ. നാരുവിളകൾക്ക് പ്രധാന ഉദാഹരണമാണ് പരുത്തി, ചണം, മെസ്ത. പരുത്തി, ചണം, മെസ്ത. എണ്ണക്കുരുക്കളുടെ പ്രധാന ഉദാഹരണങ്ങളാണ് നിലക്കടല, കടുക്, നാളികേരം, ആവണക്ക്, എള്ള്. ഇനി പാനീയങ്ങൾക്ക് ഉദാഹരണമോ വാനില, കാപ്പി, തേയില, കൊക്കോ. ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷി ഇറക്കി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുക്കുന്ന വിളകൾക്ക് പറയുന്ന പേരാണ് ഖാരിഫ് വിളകൾ. ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ് നെല്ല്, ചോളം, ജോവർ, ബജ്റ, പരുത്തി, നിലക്കടല, ചണ, അല്ലേ? ഇനി മഞ്ഞുകാലത്തെ ആശ്രയിച്ച് കഴിയുന്ന വിളകളാണ് റാബി വിളകൾ. അപ്പോൾ റാബി വിളകൾ കൃഷി ചെയ്യുന്ന മാസങ്ങൾ ഒക്ടോബർ ഡിസംബറാണ്. അത് വിളവെടുക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. വേനൽക്കാല കൃഷിക്ക് ഉദാഹരണമാണ് സെയ്ത് വിളകൾ. സെയ്ത് വിളകളിനകത്ത് പഴങ്ങൾ, പച്ചക്കറികൾ, തണ്ണീർമത്തനൊക്കെ വരുന്നു. സെയ്ത് വിളകൾ കൃഷി ഇറക്കുന്നത് മാർച്ച് ജൂൺ മാസങ്ങളിലാണ്. ഓക്കെ. ഇനി പരുത്തി ഉൽപ്പാദനത്തിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ആര്? ഇന്ത്യ, അല്ലേ? ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധ വ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണ്? കുരുമുളക്, ഗ്രാമ്പു, ഏലം, ജാതി, ഇഞ്ചി. കുരുമുളക്, ഗ്രാമ്പു, ഏലം, ജാതി, ഇഞ്ചി. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. കരിമ്പിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാം? ശർക്കര, പഞ്ചസാര. ശർക്കരയുണ്ട്, പഞ്ചസാരയുണ്ട്. പഞ്ചസാര ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. പഞ്ചസാര ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജോൺ ജോസഫ് മർഫിയാണ്. John Joseph Murphy. കേരളത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്ത്. പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്ത്. കേരളത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാറിൽ. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാറിലാണ് നമ്മുടെ റബ്ബർ കൃഷി വാണിജ്യ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. ഇതെല്ലാം മിക്കതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.